കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും എൽ.ഡി.എഫ് 17-ന് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തും. nilambur ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് എൽ.ഡി.എഫ് nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും മാർച്ച് നടത്തുകയെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
17-ാം തീയതി രാവിലെ തിരുവനന്തപുരത്ത് രാജ്ഭവൻ 25,000 എൽ.ഡി.എഫ് സമര വളണ്ടിയർമാർ രാജ്ഭവൻ മുന്നിലേക്ക് മാർച്ച് ചെയ്യാൻ, മറ്റെല്ലാ ജില്ലകളിലും മണ്ഡലം കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ മണ്ഡലം കേന്ദ്രങ്ങളിലെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് മാർച്ച് ചെയ്യാനുമാണ് സമരത്തിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുള്ളത്. പ്രക്ഷോഭത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്ന മുദ്രാവാക്യം കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തണം എന്നാവശ്യം, കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അതിക്രൂരമായ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ്. ഈ സംസ്ഥാനത്തിന്റെ പേര് പോലും ഉച്ചരിക്കാൻ തയ്യാറാകാത്ത തരത്തിലുള്ള അപമാനകരമായ, അവഹേളനാത്മകമായ സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾ അണിനിരക്കേണ്ട ഒരു പ്രക്ഷോഭമാണ് എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ മാർച്ച് 17-ാം തീയതി നടക്കുന്നത്. അതിന്റെ ഭാഗമായി നിലമ്പൂരിൽ 17-ാം തീയതി രാവിലെ 9 മണിക്ക് nilambur ബിഎസ്എൻഎൽ ഓഫീസിലേക്കാണ് എൽ.ഡി.എഫിന്റെ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എം സ്വരാജാണ്.
17-ന് രാവിലെ 9-ന് പ്രകടനമായി ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. നൂറുകണക്കിന് എൽ.ഡി.എഫ് പ്രവർത്തകർ പങ്കെടുക്കും. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം പോലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ കേരളത്തോട് കടുത്ത അവഗണനയാണ് തുടരുന്നത്. ഈ സാഹചര്യത്തിൽ 17-ന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന രാജ്ഭവൻ മാർച്ച് നടത്തും. ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും എൽ.ഡി.എഫ് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുക. കേന്ദ്ര സർക്കാർ അവഗണന തുടരുമ്പോഴും സംസ്ഥാന സർക്കാർ അതിന്റെ ജനക്ഷേമകരമായ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president M A Vittaj, CPM area secretary K Mohandas, CPI area secretary M Mujeeb Rahman, NCP Nilambur block president Paranthan Naushad എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.